നമസ്കാരം. ഇത് തൃശ്ശൂരിലെ അപ്പോളോ ടയേഴ്സിൻ്റെ നിർമ്മാണ കേന്ദ്രത്തിൽ നടത്തിയ പണിമുടക്കിൻ്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. സത്യത്തിൽ അവിടെ പണിമുടക്ക് നടത്തിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണിമുടക്ക് നടത്തി. എന്നാൽ അവിടെ പണി നടന്നോ എന്ന് ചോദിച്ചാൽ പണി നടക്കുകയും ചെയ്തു. മാതൃകയാക്കാൻ പറ്റുന്ന ഒരു സമരം തന്നെയായിരുന്നു അവിടെ കണ്ടത്. ഒരുപക്ഷെ കേരളത്തിലാണ് ഇത് ഈ കാഴ്ചകൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന മറ്റൊരു കാര്യം കാര്യമുണ്ട്. അതായത് ഈ മുദ്രാവാക്യം വിളിക്കുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. പണി ചെയ്യാൻ വേണ്ടി ഗേറ്റ് കടന്നകത്തേക്ക് പോകുന്നവരുടെ എണ്ണമാണ് കൂടുതൽ. അപ്പോൾ കേരളമായതുകൊണ്ട് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. ഒരു പക്ഷേ ഈ പണിമുടക്കിന് ആഹ്വാനം ചെയ്ത ട്രേഡ് you trade യൂണിയനിൽപ്പെട്ട ആളുകളുടെ എണ്ണം അവിടെ വളരെ കുറവായിരിക്കും, അല്ലാത്തവരായിരിക്കും കൂടുതൽ. അതുകൊണ്ടാണ് അവർ പണി ചെയ്യാൻ പോകുന്നത്. മറ്റവർ കുറച്ച് മാത്രം ആളുകൾ ഉള്ളത് കൊണ്ട് അവരുടെ സ്വാധീനം കുറച്ച് കുറവായതുകൊണ്ട് ആയിരിക്കാം അവർ പക്ഷേ ശാന്തമായിട്ട് ഒരു സൈഡിലോട്ട് മാറി നിന്ന് മുദ്രാവാക്യം വിളിക്കുന്നത്. ഇനി എന്തായാലും ശരി, അത് വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു സമര രീതി തന്നെയാണ്. കാരണം അവിടെ അടികൂടാനോ ഇടികൂടാനോ തെറി വിളിക്കാനോ ഉന്തു തള്ളൊന്നും പോകുന്നില്ലല്ലോ. വളരെ ശാന്തമായിട്ട് അവരൊരു സൈഡിൽ നിന്നിട്ട് മുദ്രാവാക്യം വിളിക്കുന്നു, ബാക്കിയുള്ളവരകത്തേക്ക് കയറി പോകും, ജോലി ചെയ്യുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഓർത്ത് നോക്കിയാൽ നമ്മുടെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം പത്ത് എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞതിന് ഇപ്പുറം നമ്മൾ പുരോഗതിയിലേക്ക് നവോത്ഥാനത്തിലേക്കൊക്കെ കുതിക്കാൻ നിൽക്കുന്ന ഒരു ജനത ഇപ്പോഴും പ്രാകൃതമായിട്ടുള്ള രീതിയിലുള്ള സമര പരിപാടികൾ, പണിമുടക്ക് രീതികളൊക്കെയാണ് നമ്മളിപ്പോഴും നമ്മുടെ കുറച്ചാളുകൾ ഇങ്ങനെ അവലംബിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഞാൻ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, അത് സത്യം തന്നെയാണെന്ന് തോന്നുന്നു, ഒരു പക്ഷേ നിങ്ങൾ കേട്ട് കാണും, ജപ്പാനിലൊക്കെ ഇതുപോലെ സമരവും പണിമുടക്കൊക്കെ ഉണ്ട്. പക്ഷേ അവരൊരിക്കലും പണി മുടക്കിക്കൊണ്ടല്ല, പണി ചെയ്യാതെയല്ല സമരം ചെയ്യുന്നത്, പണി ചെയ്തുകൊണ്ട് തന്നെയാണ് അവർ സമരം ചെയ്തത്. അത് ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ചെരുപ്പ് കമ്പനി, രണ്ടെണ്ണം വേണമല്ലോ ചെരുപ്പ്, അതിൽ ഒരു ഒരെണ്ണത്തിൽ മാത്രം അവരിങ്ങനെ പണിതുകൊണ്ടിരിക്കും, ഒരു ചെരുപ്പ് മാത്രം ഇങ്ങനെ പണിതുകൊണ്ടിരിക്കും, അതിൻ്റെ ജോഡി പണിയത്തില്ല. പണി നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണി നടക്കുന്നുണ്ട്, എന്നാൽ അത് വിൽക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ വിൽക്കാൻ പറ്റില്ല. ഇതാണ് സം അവിടെ പണി ചെയ്തുകൊണ്ടാണ് അവർ ഈ സമരം നടത്തുന്നത്. അപ്പോൾ അത് ഈ ചെരുപ്പ് ചെരുപ്പ് കമ്പനിയുടെ ചെരുപ്പ് നിർമ്മാണത്തിൻ്റെ കാര്യമാണ് എങ്കിൽ മറ്റ് എല്ലാ മേഖലയിലും ഇത് സാധ്യമാണ്. കാരണം അവർക്ക് ജോലി ചെയ്യാം. അവരിപ്പോൾ ഒരു ഉൽപ്പന്നം ഉണ്ടാക്കുന്നതാണെങ്കിൽ അതിൻ്റെ ഫൈനൽ ടച്ച് മാത്രം ബാക്കി നിർത്തിയിട്ട് ബാക്കി പണി ചെയ്ത് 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 ഇങ്ങനെ പോകാമല്ലോ. അപ്പോൾ പണി നടക്കുന്നുണ്ട്, പക്ഷേ സമരത്തിലാണോ ചോദിച്ചാൽ സമരത്തിലാണ്. കമ്പനിയുടെ ഉടമകൾക്ക് ആ സാധനം വിൽക്കാൻ പറ്റില്ല, അവിടെ പക്ഷേ നിർമ്മിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനുള്ള ചർച്ചയും മറ്റുമൊക്കെ വന്നിട്ട് രണ്ട് കൂട്ടർക്കും തൃപ്തിയാവുന്ന രീതിയിൽ ഒരു സമവായം വന്നിട്ട് ആ സമരം അങ്ങ് മാറും. അത് അങ്ങനെയാണ് ചെയ്യേണ്ടത്. അവിടെ തെറിവിളിയോ വഴക്കോ ഉന്തും തള്ളുവോ അല്ലെങ്കിൽ ഭീഷണിയോ ഒന്നുമില്ല. ഇവിടെ അങ്ങനെയല്ല, പണി ചെയ്യാതിരിക്കാൻ ഒരു കാരണം നോക്കിയിരിക്കുന്ന ഒരു ജനതയുണ്ട് ഇവിടെ. അപ്പോൾ അവർക്ക് ഇതുപോലുള്ള പണിമുടക്ക് സമരമൊക്കെ വലിയ ഇഷ്ടമാണ്. കാശും കിട്ടുമല്ലോ. സർക്കാർ ജോലിക്കാർക്കാണെങ്കിൽ ജോലി ചെയ്തില്ലെങ്കിലും സാരമില്ല, അന്നത്തെ ദിവസത്തെ കാശ് കിട്ടും. അപ്പോൾ അപ്പോഴോ അങ്ങനെയുള്ളപ്പോഴൊക്കെയാണ് ഈ ഡെസ്നോണൊക്കെ ഡെസ്നോണൊക്കെ സർക്കാർ പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ചിലർ അവിടെ പോയി പഞ്ച് ചെയ്യും, അറ്റൻഡൻസ് എടുക്കും, എന്നിട്ട് പതിനൊന്ന് മണിയാകുമ്പോൾ ചിലപ്പം വീട്ടിൽ വരും, ഫുൾ ഡേയിലെ കാശും കിട്ടും. അത്തരം കലാപരിപാടികളാണ് നമ്മുടെ രാജ്യത്തൊക്കെ നടക്കുന്നത്. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് ശരിക്കും പറഞ്ഞാൽ ഇതുപോലുള്ള മാതൃകാപരമായിട്ടുള്ള ആ സമര രീതികളൊക്കെ നമ്മൾ അവലംബിക്കേണ്ട സമയം ഒരുപാട് അതിക്രമിച്ചു. കാരണം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ജീവിക്കുന്നത്. നമ്മളാരും ആയിരത്തി എണ്ണൂറുകളിലോ ആയിരത്തി തൊള്ളായിരത്തിലോ ഒന്നും ജീവിക്കുന്നതല്ല. ഇവിടുത്തെ തന്നെ സമരം വളരെ കോപ്രായമാണ് നമ്മുടെ കേരളത്തിലെ. അതായത് പോലീസ് ഒരു ബാരിക്കേഡ് വെക്കുന്നത് എന്തിനാണ്? അതിനപ്പുറത്തേക്ക് കടക്കരുത്, അത് ശരിയായിട്ടുള്ള രീതിയല്ല. അപ്പോൾ ഈ ബാരിക്കേഡിൽ പോയി ഇങ്ങനെ ഉന്തി തള്ളുന്ന ആളുകളെ കാണാം. എന്തിനാണ് ഈ ബാരിക്കേഡ് അങ്ങോട്ട് മാറ്റി കൊടുത്താൽ ഇവരിപ്പോൾ സെക്രട്ടേറിയറ്റിലേക്ക് ഒരു സമരം നടത്തുന്നു. അപ്പോൾ സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ എവിടം വരെ കയറണം എന്ന് ശരിക്കും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതിന് തടയാൻ വേണ്ടിയിട്ട് പോലീസുകാർ ഒരു ബാരിക്കേഡ് വെച്ചാൽ അവിടം വരെ ചെന്നിട്ട് മുദ്രാവാക്യം വിളിക്കുക എന്നാണ് മര്യാദയ്ക്ക് സാമാന്യ മര്യാദയ്ക്ക് ചെയ്യേണ്ടത്. അതിന് പകരം ആ ബാരിക്കേഡ് പിടിച്ച് ഒലയ്ക്കുക, അത് മറികടന്ന് അകത്തേക്ക് കടക്കാൻ ശ്രമിക്കുക. എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്? ആ സെക്രട്ടേറിയറ്റ് അങ്ങ് തകർത്തേക്കാന്നാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ ഈ ഈ ഈ പറയുന്നത് ബി ജെ പിക്കും അതുപോലെ സി പി എമ്മിനും കോൺഗ്രസിനും എല്ലാ പാർട്ടിക്കാർക്കും ബാധകമാണ്. അപ്പോൾ പോലീസുകാർക്കെതിരെ ഇവർ ഈ ആക്രമാസക്തമാകുന്ന കാണാം. എന്ത് അവരെന്ത് തെറ്റ് ചെയ്തിട്ടാണ് പോലീസുകാർ? അവരുടെ ജോലി കടമയാണ് അതിൻ്റെ അപ്പുറത്തേക്ക് കടത്തരുത് എന്നത്. അതിനവർ ബാരിക്കേഡ് വെക്കും, അതിൻ്റെ അപ്പുറത്ത് നിൽക്കും. അപ്പോൾ ബാരിക്കേഡ് ഇടിച്ച് പൊളിക്കുന്നു, അവരെ തല്ലുന്നു, അവരെ ആക്രമിക്കുന്നു. എന്താ നിങ്ങളുടെ ഉദ്ദേശം? സെക്രട്ടേറിയറ്റ് പൊളിച്ചു കളയണോ അതോ നിയമസഭ പൊളിച്ചു കളയണോ? ഇതൊന്നും ഇല്ലെങ്കിൽ നിങ്ങളത് പൊളിക്കുമോ? അതാണ് സമരം. അപ്പോൾ ഇതൊക്കെ മാറണം. ഇതൊക്കെ വളരെ പ്രാകൃതമായിട്ടുള്ള കാര്യമാണ്. അത് നമ്മളെപ്പോലുള്ള ആളുകൾ ഇതൊക്കെ മാറ്റിയില്ലെങ്കിലുണ്ടല്ലോ നമ്മുടെയൊക്കെ വരുന്ന തലമുറ നമ്മളെ പരിഹസിക്കും. അതുണ്ടാവാനുള്ള ഇട കൊടുക്കരുത്. അത്രയേ ഉള്ളൂ വളരെ ലളിതമായിട്ട് പറയാനുള്ളത്.